Hello everyone, welcome to the show.
തള്ള ചത്തില്ലേ?
ഈ കൊട്ടാരത്തിലേക്ക് ആര് വന്നാലും മുടക്കാത്ത ചടങ്ങായത്.
നാല് പേരിങ്ങനെ നിരന്നിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും കുറെ കാര്യങ്ങൾ ആക്ച്വലി ചോദിക്കാനുണ്ട്. നാല് പേരും കണ്ണടയൊക്കെ വെച്ച് ഇതിന്റെ രഹസ്യം എന്താ?
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷമാണോ ധ്യാനിനെ കാണുന്നത്?
വീട്ടിലുള്ള അനിയനാണിത്.
ചിരിക്കുകയാണോ കരയുകയാണോ?
സ്വന്തമായിട്ട് വീടൊന്നുമില്ല, ഇങ്ങനെ വീട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വീട്ടിലോട്ട് വരുമ്പോ ഇവൻ വീട്ടിലോട്ട്.
ആയിരം സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് താമസിക്കുന്നത്. ഏഴായിരം സ്ക്വയർ ഫീറ്റ് എന്റെ അച്ഛന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അത് അച്ഛൻ സ്വത്ത് പാർട്ടീഷൻ കഴിഞ്ഞ് എനിക്ക് തരാന്ന് പറഞ്ഞു.
ഇവൻ എഴുതി വാങ്ങി.
ചിലപ്പോ ഞാൻ ഈ ആരെങ്കിലും ഒരു മുദ്രക്കടലാസ് കൊണ്ടുവന്ന് തന്നാൽ ഞാനതങ്ങ് ഒപ്പിട്ട് കൊടുത്തു.
ബേസിലിനെ കുറിച്ചൊരു കഥ ഇന്ന് നമ്മുടെ ധ്യാൻ പറയും.
ഈശ്വര.
ഓക്കേ, കല്യാണി പ്രിയദർശൻ പറ.
അവളിങ്ങനെ കല്യാണി ഇങ്ങനെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ?
എന്റെ പൊന്നിലാലി.
നമ്മളെ നാട്ടിലിങ്ങനെ പറയല്ലോ, വായിലുള്ള പഴമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതൊക്കെ ഞാൻ ഇവനോട് ഇവനെ പോലത്തെ ആൾക്കാരെ ഡീൽ ചെയ്യുന്ന ലാംഗ്വേജ് ആണ് എന്റെ. പക്ഷേ അത്തരം
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ധ്യാൻ ആ ഞാനിങ്ങനെ ഭയങ്കര ഇമോഷണൽ സീൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുട്ടത്തേക്കൊക്കെ മാറി നിന്ന് സ്വയം അഭിനയിച്ചിട്ട് തിരിച്ചു വന്നാൽ
ഇല്ലില്ല, പ്രാർത്ഥിക്കാൻ പോകുക. ആ കഥയൊന്നും അവന്റെ അടുത്ത് പറഞ്ഞില്ല.
അല്ല,
പേടിച്ച് പോയി.
അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
നാല് പേരിങ്ങനെ നിരന്നിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും
പിഞ്ചു പെൺകുട്ടിയെ ക്രൂരമായി കൊല്ലാൻ ശ്രമിച്ച M R C, professional killer Luke, കിഡ്നാപ്പറും കുറ്റവാളിയുമായ റാംബോ ചാക്കോച്ചൻ, കള്ളനോട്ടടിക്കാരനും അന്തർദേശീയ ചാരനുമായ ചെട്ടിയാർ, ഇവരെയെല്ലാം അകത്താക്കിയതിന് നിങ്ങൾ മൂലം എനിക്ക് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ ചാൻസ് ഉണ്ട്. Thank you.
ശേഷം ഭാഗം സ്ക്രീനിൽ.
ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.